ക്ഷേത്ര ആരാധനാക്രമങ്ങളുടെ ഏറ്റവും സങ്കീർണമായ അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു സങ്കേതത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കുന്നത്. നിവേദ്യം എന്ന് പറയുന്നൊരു വിഷയം. നിവേദ്യം എന്ന് പറയുന്നത് ഭഗവാനുള്ള ഭോജ്യം, ഭക്ഷണം എന്ന അർത്ഥത്തിൽ തന്നെയാണ് സങ്കല്പിക്കുന്നത്. കേരളീയമായ ആചാരക്രമങ്ങളിൽ വളരെ വൈശേഷികമായ നമുക്ക് ഓർമ്മ വരുന്ന നിവേദ്യം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മളിലേക്ക് ഓർമ്മയിൽ എത്തുന്ന കുറേ വിശേഷപ്പെട്ട നിവേദ്യ വസ്തുക്കളുണ്ട്. ഇതൊക്കെ തന്നെ കേരളീയമായ ആചാരക്രമങ്ങളിലുള്ള വൈശേഷികതകളാണ്. അതത് ദേശത്ത് അവിടെ ലഭ്യമായിട്ടുള്ള വസ്തുവാണ് ഏറ്റവും വിശേഷപ്പെട്ട നിവേദ്യമായിട്ട് ഭഗവാന് സമർപ്പിക്കുന്നത്. ഇവിടെ കേരളീയ ആചാരക്രമത്തിൽ നമ്മൾ അരിഭക്ഷണം കഴിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഭഗവാന് നിവേദിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട ഭോജ്യം, ഭക്ഷണം എന്ന് പറയുന്നത് അന്ന നിവേദ്യം തന്നെയാണ്. അതായത് വെള്ള നിവേദ്യം എന്ന് പറയും. ഉണക്കലരി കൊണ്ടാണ് ഈ നിവേദ്യം തയ്യാറാക്കുന്നത്. ഉണക്കലരിയും പുഴുക്കലരിയും ഉണ്ട്. നമ്മൾ സാധാരണയായി നമ്മളുടെ വീടുകളിൽ ഉപയോഗിക്കുന്നത് പുഴുക്കലരിയാണ്. പുഴുക്കലരി എന്ന് പറയുന്നത് ഒരു തവണ ബോയിൽ ചെയ്ത, ഒരു തവണ പുഴുങ്ങി ഉപയോഗിക്കുന്ന നെല്ല് കുത്തിയിട്ടാണ് പുഴുക്കലരി ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം എന്നാൽ ഒരു തവണ പുഴുങ്ങിയതാണ്, അത് രണ്ടാമത് വീണ്ടും പുഴുങ്ങുമ്പോഴേക്ക് അതിൻ്റെ ഒരു പവിത്രത അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൂർണ്ണത, ശുദ്ധത നഷ്ടപ്പെടുന്നു. അത് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പൂർണ്ണമായും പുഴുങ്ങാതെ തന്നെ ഉണക്കിയെടുത്ത് അരി കുത്തിയിട്ട് ആ അരി കൊണ്ടുള്ള നിവേദ്യമാണ് പ്രധാന നിവേദ്യമായിട്ട് ഭഗവാന് നിവേദിക്കുന്നത്. അതോടൊപ്പം തന്നെ പായസം, പാൽപ്പായസം എന്ന് പറയുന്നത് മറ്റൊരു വിശേഷ ഭോജ്യമായിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന നിവേദ്യമാണ്. ഓരോ ക്ഷേത്രങ്ങളിലും വളരെ വിശേഷപ്പെട്ട നിവേദ്യങ്ങൾ ഈ ഭഗവാന് നിവേദിക്കുന്നു. ഇതിനൊക്കെ പുറമെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള അപ്പവും അടയും മുതലായിട്ടുള്ള വസ്തുക്കളൊക്കെ ഭഗവാന് നിവേദിക്കുന്നുണ്ട്. ഇതൊക്കെ കേരളീയമായി അല്ലെങ്കിൽ നമുക്ക് ലഭ്യമായ വസ്തുക്കളെയാണ് നമ്മളിവിടെ വളരെ വിശേഷപ്പെട്ട ഭോജ്യങ്ങളായിട്ട് നിവേദിക്കുന്നത്. നമ്മൾ കേരളത്തിന് പുറത്തേക്ക് അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വിശേഷമായിട്ടുള്ള ഭക്ഷണങ്ങളായിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന ചിലപ്പോൾ ലഡുവോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് പോലെയുള്ള സാധനങ്ങളെയൊക്കെയാണ് നിവേദിക്കുന്നതായിട്ട് നമ്മൾ കാണാറുള്ളത്. കേരളീയമായ രീതിയിൽ ഏറ്റവും സുലഭമായതും ലഭ്യമായതും ഏറ്റവും ശ്രേഷ്ഠമായതും ഉണക്കലരി ആയതുകൊണ്ട് ഈ ഉണക്കലരി വെച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഭോജ്യങ്ങളാണ് പായസങ്ങളും നിവേദ്യങ്ങളുമാണ് ഭഗവാന് നിവേദിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളീയമായ ഒരു രീതിയാണ് അരി നിവേദിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ പായസം പോലുള്ള കാര്യങ്ങൾ നിവേദിച്ചുകൊണ്ടുള്ള രീതി എന്ന് ഒരു ക്ഷേത്രാരാധനാക്രമത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.